കഴിഞ്ഞ ദിവസം കറുത്ത വസ്ത്രം അണിഞ്ഞു വന്ന ഒരു വിദ്യാർത്ഥിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കാത്തതുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിലെ ഗോകുലം പബ്ലിക് സ്കൂളിന് മുമ്പിൽ ഹിന്ദു ഐക്യവേദിയുടെ ശക്തമായ പ്രതിഷേധമാണ് ഈ കാണുന്നത്. നിങ്ങൾ ആ ഫ്ലെക്സിൽ എഴുതിയ വാചകങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഒന്ന് സൂം ചെയ്തൊന്നുകൂടെ കാണിച്ചു തരാം. വിശ്വാസവും വിദ്യാഭ്യാസവും വിദ്യാർത്ഥിക്ക് ഭരണഘടന മൗലികമായി നൽകുന്ന അവകാശമാണ്. ഡയലോഗൊക്കെ കൊള്ളാല്ലേ? എന്നാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുമ്പ് നടന്ന ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സുരേന്ദ്രൻജി എന്താ പറഞ്ഞത് നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ.
മകനെ, എൻ്റെ മക്കളെ തലയിലൊരു പിന്നെ കെട്ടും ഒരു കാവി ഇതൊക്കെ ഉടുപ്പിച്ചിട്ട് ഞാൻ എൻ്റെ കുട്ടിയെ നാളെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് എൻ്റെ കുട്ടിക്ക് കാവി എടുത്തിട്ട് തലയിലൊരു കെട്ടും കെട്ടി പോകണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? ഏതെങ്കിലും സ്കൂളിൽ സമ്മതിക്കുമോ? എം ഇ എസിൽ സമ്മതിക്കുമോ? ക്രിസ്ത്യൻ സംഘങ്ങളെ സമ്മതിക്കും? പൊതുസമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മതസ്വാതന്ത്ര്യം, അവർക്ക് പള്ളിയിൽ പോകാം, അവർക്ക് ആരാധന നടത്താം. ഇല്ലെങ്കിൽ അങ്ങനെ അനുവദിക്കുന്ന സ്കൂളുകളിൽ കുട്ടികളെ അയക്കുക, അതല്ലേ നമ്മളെല്ലാം ചെയ്യേണ്ടത്.
അപ്പൊ ഈ ഒരു നിലപാടിൽ മാറ്റം വന്നിട്ടുണ്ടോ? ഒമ്പതാം ക്ലാസ്സുകാരി ധരിച്ച ഹിജാബ് നാടിന്റെ ക്രമസമാധാനം തകർക്കുമെന്ന് പ്രചരിപ്പിച്ച് നടന്നവർ ഭരണഘടനയെക്കുറിച്ച് ഫ്ലെക്സ് അടിച്ച് മുദ്രാവാക്യം വിളിക്കുന്നു. എന്താല്ലേ? നിങ്ങളുടെ ഭാഷ കടമെടുത്ത് തിരിച്ചു ചോദിച്ചാൽ എന്തിനാണ് ഒരു വിദ്യാർത്ഥിയുടെ പേര് പറഞ്ഞിങ്ങനെ നാട് കത്തിക്കുന്നത്? ഇതൊക്കെ ഇത്ര വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമാണ്? ഒന്നെങ്കിൽ മാനേജ്മെന്റിന്റെ റൂൾ അനുസരിക്കുക, അല്ലെങ്കിൽ പ്രശ്നമുണ്ടാക്കുന്ന കുട്ടിയെ മാറ്റി ചേർത്താൽ പോരെ. വളരെ സിമ്പിളാണ്.
സിമ്പിളല്ലേ ലോജിക്ക്? അവരിവിടെ പഠിക്കട്ടെ, ആർക്കാ പ്രശ്നം?